അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യം. അതായത് റബീഉൽ അവ്വൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നവരോട് ബിദ്അത്തുകാർ ചില വർത്താനം പറയാറുണ്ട്. അതായത് അതേ റബീഉൽ അവ്വൽ 12-നല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എന്ന്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ സന്തോഷിക്കുന്നതിന് പകരം ദുഃഖിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ സമയത്ത് സന്തോഷിക്കാൻ എന്താ വകുപ്പുള്ളത് എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഉലമാക്കൾ എന്താണ് രേഖപ്പെടുത്തിയത് എന്ന് വിശദീകരിക്കാമോ ഉസ്താദെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൗലിദ് വിരോധികൾ പറയുന്ന ഒരു വാദങ്ങളാണ് ഇതൊക്കെ. റബീഉൽ അവ്വൽ 12 അത് നബിതങ്ങളുടെ ജന്മദിനാണ്. അപ്പൊ അതേ ദിവസം തന്നെ റസൂൽ വഫാത്തായതും. അപ്പൊ പിന്നെ ദുഃഖിക്കല്ലേ വേണ്ടത്? ആ ദുഃഖത്തിന്റെ ദിവസം എങ്ങനെയാണ് ഇവർ സന്തോഷിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഈനാസ് ഉണ്ടാക്കുക, അത് അവരുടെ ഒരു വാദമാണ് ഇതൊക്കെ. നിനക്ക് വ്യക്തമായിക്കൊണ്ട് മഹാന്മാര് അക്കമിട്ടുകൊണ്ട് മറുപടി പറയുകയും വിശദീകരണം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നേ. ഒക്കെ ഇവിടെ വ്യക്തമാണ്. പഠനം നടത്തുകയാണെങ്കിൽ അതൊക്കെ വ്യക്തമായിട്ട് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിലും ഒരു ദുഃഖത്തിനൊക്കെ പരിധി എപ്പോഴും ഇസ്ലാം വെക്കുന്നുണ്ട്. ശറഇൽ എപ്പോഴും ദുഃഖത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. എത്രത്തോളം നമുക്കിപ്പോൾ വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവിടെ തഅസിയത്ത്, ആശ്വസിപ്പിക്കുക, സമാധാനിപ്പിക്കുക എന്ന് പറയുന്നത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. എത്ര ദിവസം അങ്ങനെ ദുഃഖിച്ചിരിക്കാൻ വേണ്ടി ഇസ്ലാം നമ്മോട് പറയുന്നത് എത്ര ദിവസം? 3 ദിവസം. തഅസിയത്ത് 3 ദിവസമല്ലേ ഉള്ളൂ. 3 ദിവസത്തിലേക്കാളും തഅസിയത്ത് നടത്തരുത്, അതിലേറെ നമ്മൾ ദുഃഖിച്ചിരിക്കാനും പാടില്ല. അങ്ങനെ തഅസിയത്ത് നടത്തൽ കറാഹത്താണെന്ന് വരെ ഫുഖാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് പരിധി നിശ്ചയിച്ചിട്ടുണ്ട് എല്ലാത്തിനും, ഒരു ദുഃഖത്തിനൊക്കെ. ആ ദുഃഖം എങ്ങനെയാണോ നടത്തേണ്ടത് അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇനി മാത്രമല്ല, ഒരു പ്രവാചകനിക്ക് അല്ലെങ്കിൽ പ്രവാചകന്മാർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്ന ഒരു ദിവസം അല്ലെങ്കിൽ അവരുടെ വഫാത്തിന്റെ ആ ദിവസം നോക്കിയിട്ട് ഇങ്ങനെ ദുഃഖിച്ചിരിക്കാൻ വേണ്ടി ശറഅ് കൽപ്പിച്ചിട്ടില്ല. അള്ളാഹും റസൂലും അങ്ങനെ കൽപ്പിച്ചിട്ടെന്നല്ല. പിന്നെ എങ്ങനെ പിന്നെ ആ കൽപ്പന വരുന്നത്? ഇതൊക്കെ വെച്ചുകൊണ്ട് മഹാന്മാർ മറുപടി പറയുന്നുണ്ട്. മഹാനായ ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ലതായിഫുൽ മആരിഫ് എന്ന് പറയുന്ന കിതാബ്, അതിൽ വ്യക്തമായിക്കൊണ്ട് തന്നെ ഈ മുഹറം 10-ന്റെ അന്ന് റാഫിദത്ത് എന്ന് പറയുന്ന പേച്ചവാദക്കാരുണ്ടായിരുന്നു. അവർക്ക് ഈ മുഹറം 10-ന്റെ ആശൂറന്റെ അന്നൊരു പ്രത്യേകം ദുഃഖവും ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കാരണം ഹുസൈൻ റളിയല്ലാഹു കർബലയിൽ വഫാത്തായതല്ലേ. അതിനെ പറ്റിയിട്ട് മഹാനവറുകൾ ഈ കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കൽപ്പന ശറയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നു. ഇതിന്റെ 113-ാമത്തെ പേജിലുണ്ടോ, വമ്മത്തിഖാദുഹു മഅ്തമൻ കമാ തഫഅലുഹു റാഫിദത്തു ലി അജലി ഖത്ലിൽ ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുമാ ഫീഹി. കണ്ടോ, ഇപ്പൊ ഈ കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു വഫാത്തായി. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് റാഫിദത്ത് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ അതൊരു ദുഃഖാചരണാക്കിയിട്ട് എടുത്തുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനം ഫഹുവ മിൻ അമലി മൻ ളല്ല സഅയുഹു ഫിൽ ഹയാത്തി ദുനിയ വഹുവ യുഹ്സബു അന്നഹു യുഹ്സിനു സുൻആ, ഒരു നല്ല പ്രവർത്തനമായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞത് ഒരിക്കലും സ്വാഗതാർഹല്ല എന്ന് പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ അതിനെ വ്യക്തമായി കൊണ്ട് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പറയാണ്, വലം യുഅ്മുറുല്ലാഹു വലാ റസൂലുഹു ബിത്തിഖാദി അയ്യാമി മസാഇബിൽ അംബിയാഇ വമൗതിഹിം മഅ്തമാ. ഒരു പ്രവാചകൻ അല്ലെങ്കിൽ പ്രവാചകന്മാർ അവർക്ക് എന്തെങ്കിലും ഒരു മുസീബത്തോ പ്രയാസമോ വരികയോ അല്ലെങ്കിൽ അവരുടെ വഫാത്ത് വരികയൊക്കെ ചെയ്യുമ്പം ആ ദിവസങ്ങൾ നോട്ട് ചെയ്തുകൊണ്ട് പ്രത്യേകമായി കൊണ്ട് ആചരിച്ചുകൊണ്ട് ദുഃഖിച്ചിരിക്കാൻ ശറഅ് കൽപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹും റസൂലും കൽപ്പിച്ചിട്ടില്ല, പിന്നെ എന്ത് കൽപ്പന? പിന്നെ ഇങ്ങോട്ട് പറയാ ഫകൈഫ ബിമൻ ദൂനഹും, എന്നിട്ടല്ലേ പ്രവാചകന്മാരുടെ ചോരയുള്ളവര്. ഇപ്പൊ ഹുസൈൻ പ്രവാചകനൊന്നുമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രവാചകന്റെ തന്നെ എന്തായിരുന്നില്ല ഈ പറയുന്ന വഫാത്തിലും ദുഃഖിച്ചിരിക്കാൻ വേണ്ടി ശറഅ് കൽപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളാരും അതിനെന്താകുന്നില്ല, അത് എടുക്കുന്നില്ല. ഇനി അതും വേണ്ട. ഇനി പറയുന്ന ഇങ്ങനെ തന്നെ റബീഉൽ അവ്വൽ 12 നബി തങ്ങളുടെ ജന്മദിനാണ്. ആ ഒരു ദിവസം തന്നെ റസൂലുള്ളാഹിന്റെ വഫാത്തും വരുന്നത്. അപ്പൊ അതുകൊണ്ട് സന്തോഷിക്കുന്നതിനേക്കാളും നല്ല ദുഃഖിക്കല്ലേ വേണ്ടത് എന്നുള്ളൊരു പരാമർശം ചില ഇമാമിങ്ങളെ ഭാഗത്തുനിന്ന് വന്നു. അതായത് എന്റെ മാലിക്കി മദ്ഹബിൽ ഒരു പണ്ഡിതനുണ്ടായിരുന്നു ഫാക്കിഹാനി. അവരൊക്കെ ഇങ്ങനെ ഒരു പരാമർശം നടത്തി, അതും കിതാബിലൊന്നൊരു ലഘുലേഖയിൽ ഇങ്ങനത്തെ ഒരു പരാമർശം നടത്തിയപ്പം ശക്തമായി കൊണ്ട് അതിനെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഹക്കമിട്ടുകൊണ്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ചോദ്യത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അതിനൊക്കെ മറുപടി ഹാവിലുൽ ഫതാവ എന്ന് പറയുന്ന സുയൂത്തി തങ്ങളുടെ ഈ പറയുന്ന ഹാവിലുൽ ഫതാവയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് എന്റെ മജ്മൂ സുയൂത്തിയാണ്. അതിൽ ഹാവിലുൽ ഫതാവ ഈ ഇതിന്റെ എന്റെ 17-ാം വള്ളം വ്യക്തമായിക്കൊണ്ട് ചോദ്യം എടുത്തുദ്ധരിച്ചുകൊണ്ട് മറുപടി അങ്ങോട്ട് പറയുന്നുണ്ട്. അതായത് ഇതിന്റെ 89-ാമത്തെ പേജിൽ ഫാക്കിഹാനിയുടെ ചോദ്യം തന്നെ കൊടുക്കുന്നുണ്ട്. അന്ന ഷഹ്റല്ലദീ വുലിദ ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ റബീഉൽ അവ്വൽ ഹുവ ബിഐനിഹി ഷഹ്റുല്ലദീ തുവഫിയ ഫീഹി. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് 12-ന്, റബീഉൽ അവ്വൽ 12-നാണ്. അതേ ദിവസം തന്നെ റസൂലുള്ളാഹി വഫാത്തായതും. ഫലൈസൽ ഫറഹു ഫീഹി ബി ഔലാ മിനൽ ഹുസ്നി ഫീഹി. കണ്ടോ, അപ്പൊ ഇവിടെ സന്തോഷിക്കുന്നതിനേക്കാളും എന്റെ ദുഃഖിക്കല്ലേ വേണ്ട, അപ്പം എന്റെ ദുഃഖത്തിനേക്കാളും വലിയ സന്തോഷം അങ്ങനെ കയറി വരുന്നത്, അവിടെ സന്തോഷിക്കാൻ വകുപ്പില്ല എന്നുള്ളത് ഫാക്കിഹാനി അങ്ങനെ പരാമർശം നടത്തിയപ്പം ഇതിനൊക്കെ 2 പേജ് അപ്പുറം കൂടെ നടത്തി കഴിഞ്ഞാൽ ആ ചോദ്യം ഉദ്ധരിച്ചുകൊണ്ട് ഇതിന്റെ 92-ാമത്തെ പേജിലായിക്കൊണ്ട് ജവാബുഹു അൻ യുഖാല, അതിനൊക്കെ മറുപടി നമുക്ക് ഇങ്ങനെ പറയാം എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മറുപടി പറയാണ്. ഇന്ന വിലാദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അഅളമു നിഅമി അലൈനാ. ആണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം എന്ന് പറയുമ്പം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹം തന്നെയാണ് റസൂലുള്ളാഹിന്റെ വരവ്. ഓക്കെ, വഫാത്തുഹു അഅ്ളമുൽ മസാഇബി ലനാ, എന്നാൽ നബി തങ്ങളുടെ ഈ പറയുന്ന വഫാത്തോ അത് നമുക്ക് ഏറ്റവും മുസീബത്തുകളുടെ കൂട്ടത്തിൽ വല്ലാത്തൊരു പ്രയാസം തന്നെയാണ് എന്നും നമ്മൾ ഗണിക്കുന്നു. വശരീഅത്തു ആണ്ടോ, ഇനി ശറ എന്താ നമ്മോട് കൽപ്പിക്കുന്നത്? ആണ്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ ഉണ്ടായത്. ഇനി ശറ എന്താ പറഞ്ഞത് അതല്ലേ എടുക്കേണ്ടത്. വശരീഅത്തു ഹത്തത്ത് അലാ ഇൽഹാരി ശുക്രിൻ നിഅമി, ശരീഅത്ത് നമ്മോട് പ്രേരിപ്പിക്കുന്ന എന്താണ്? ശറ നമ്മോട് കൽപ്പിക്കുന്ന എന്താണ്? നിഅമത്തിനു ശുക്ർ ചെയ്യാനാ നമ്മോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലോ അതേ ശറ തന്നെ പറയുന്നു, വസ്സബിരി വസ്സുക്കൂനി വൽ കതിമി ഇൻദൽ മസായിബി, മുസീബത്തുകളും പ്രയാസവും വന്നാൽ പട്ടിണിയും പാരായും പറഞ്ഞിങ്ങനെ നടക്കലല്ല, നേരെ മറിച്ച് അത് സബർ ചെയ്യുക, അതുപോലെ തന്നെ ക്ഷമിക്കുക, അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ ഒതുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ശറ എപ്പോഴും നമ്മോട് കൽപ്പിക്കുന്നത്. ഇതിൽ നല്ല എല്ലാത്തിലും അങ്ങനെയാണ്. അപ്പൊ റസൂലുള്ളാഹി വഫാത്തായ ദിവസമാണ്, അത് നമുക്കറിയാം, നമുക്ക് ദുഃഖമുണ്ട്, അത് ഉള്ളിൽ ഒതുക്കുന്നു, ഉള്ളിൽ ഒതുക്കാൻ ശറ പറഞ്ഞു. എന്നിട്ടോ എപ്പോഴും സന്തോഷങ്ങൾ പ്രകടിപ്പിക്കാനാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് ശുക്ർ നമ്മൾ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് മൗലിദായിട്ടും അതുപോലെ റസൂലുള്ളാഹിന്റെ മതഗീതങ്ങളായിട്ടും നമ്മളിങ്ങനെ അത് പാടിപ്പുകയത്തുകയും പറഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുന്നു. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖമുണ്ടെന്നേ, അത് ഉള്ളിൽ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. ഒതുക്കാനാണ് ശറ പറഞ്ഞത്, അതാണ് ചെയ്യേണ്ടതും. എന്നിട്ട് പിന്നെ തുടർന്നുകൊണ്ട് പറയുന്നു, വഖദ് അമറ ശറഉ ബിൽ അഖീഖത്തി ഇൻദൽ വിലാദത്തി, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അഖീഖത്ത് അറക്കാൻ വേണ്ടി ഇസ്ലാമോട് കൽപ്പിച്ചിട്ടുണ്ട്. അഖീഖത്ത് എന്ന് പറയുന്ന ഒരു സംഗതി സുന്നത്താണല്ലോ കുട്ടി ജനിക്കുമ്പം. വഹിയ, അതെന്താണ്? വഹിയ ഇൽഹാറു ശുക്രിൻ വ ഫറഹിൻ ബിൽ മൗലൂദ് ആണോ? അതിന്റെ വഹിയ ഇൽഹാറു ശുക്രിൻ വ ഫറഹിൻ ബിൽ മൗലൂദ്, അതൊരു കുട്ടി നമുക്ക് ജനിച്ചപ്പോൾ ഒരു സന്തോഷ പ്രകടനമാണ്, അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. എന്നിട്ട് മാത്രമല്ല, വലം യഉമുർ ഇൻദൽ മൗത്തി ബിദബിഹിൻ വലാ ബിഗൈരിഹി കണ്ടോ? ഇപ്പൊ ഇവിടെ എന്റെ ഒരു ആള് മരിക്കുകയാണെങ്കിൽ അങ്ങനെ അറവൊന്നും പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരാൾ മരിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒന്നും ഒരു അറവൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്താൻ വേണ്ടി പറയുകയും ചെയ്തു. എന്നിട്ട് മാത്രമല്ല, ബൽ നഹാനി നിയാഹത്തി വ ഇൽഹാരിൽ ജസാഇ കണ്ടോ? ഇപ്പൊ ഒരു ആള് മരിക്കുക എന്നൊക്കെ പറയുമ്പം അതിനൊക്കെ ഒരു ദുഃഖം പ്രകടിപ്പിക്കുക, അതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്ന് അതൊക്കെ ഇസ്ലാം എതിർത്തിട്ടുണ്ട്. കാരണം അങ്ങനെ അട്ടഹാസിക്കുന്നത്, അതുപോലെ വിലപിക്കുന്നത്, അങ്ങനെ രൂപമുള്ള കാര്യങ്ങളൊക്കെ ഇസ്ലാം എതിർത്തും ചെയ്തു. അതുകൊണ്ട് തന്നെ ഫദല്ലത്ത് ഖവാഇദു ശരീഅത്തി അലാ അന്നഹു യഹ്സുനു ഫീ ഹാദ ശഹരി ഇൽഹാറുൽ ഫറഹി ബി വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂന ഇൽഹാരിൽ ഹുസ്നി ഫീഹി ബി വഫാത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ദിവസം തന്നെയാണ് റബീഉൽ അവ്വൽ 12. അപ്പൊ അതുകൊണ്ട് ആ ദുഃഖം നമ്മൾ പ്രകടിപ്പിക്കേണ്ടതില്ല. നമുക്ക് ദുഃഖം ഉള്ളിൽ ഒതുക്കിയിട്ട് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം അന്ന് റസൂലുള്ളാഹിന്റെ ജന്മദിനാണ്. ഈ രൂപത്തിൽ ആഘോഷിക്കണം. എന്നിട്ട് പിന്നെ പറഞ്ഞു, വഖദ് ഖാല ഇബ്നു റജബിൻ ഫി കിതാബിൽ ലത്തായിഫ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ലത്തായിഫുൽ മആരിഫിൽ ഇബ്നു റജബ് റളിയല്ലാഹു പറഞ്ഞില്ലേ, എന്റെ പണ്ഡിതന്മാരുടെ അമ്പിയാക്കന്മാരുടെ വഫാത്തിലൊന്നും ഇങ്ങനെ ദുഃഖിക്കാൻ വേണ്ടി ഇസ്ലാം ശറഅ് കൽപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൂട്ടിക്കൊടുത്തു. അപ്പൊ വ്യക്തമായിക്കൊണ്ട് തന്നെ ആ ചോദ്യത്തിനക്ക് മറുപടി ആര് പറഞ്ഞിട്ടുണ്ട്? ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ മൗലിദ് വിരോധികൾ എന്താ പറയാന്നോ, അത് നിങ്ങളെ പാളക്കിത്താബ്, പാള ഇമാം ഇങ്ങനെ തുടങ്ങിയിട്ട് തെറി അഭിഷേകങ്ങളും അതുപോലെ തന്നെ ഇമാമിങ്ങളെ കൊച്ചാക്കലും ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെ മോശമായ രൂപത്തിലാണ് ഇവർ പ്രതികരിക്കുക. ഈ കിതാബിനൊക്കെ ഒരു പാളക്കിതാബ് എന്നൊക്കെ പറയാം. ആര് സുയൂത്തി, ഇമാം സുയൂത്തിയെ പറ്റിയാണ് ഈ പറയുന്നത്. സുയൂത്തി ഇമാം ആരാ? 1,00,000 ഹദീസ് മനപ്പാടമുള്ള ഹാഫിൾ ഇമാം സുയൂത്തി തങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. 1,00,000 ഹദീസ് മനപ്പാടുണ്ട്. ഈ പറയുന്ന വ്യക്തിക്ക് 1,00,000 പോയിട്ട് 10 ഹദീസ് പോലും റസൂലുള്ളാഹിന്റെ മനപ്പാടം ഉണ്ടാവൂല. ഇനി മാത്രമല്ല നിസ്കാരത്തിന് ഷർത്തും പറഞ്ഞും പോലും അറിയില്ല. എന്നിട്ടങ്ങോട്ട് കയറി അങ്ങോട്ട് പറയും. ആരാണ് ഇമാം സുയൂത്തി തങ്ങളൊക്കെ? ഇമാം സുയൂത്തി തങ്ങളെ പറ്റിയൊക്കെ പഠിക്കണമെങ്കിൽ ഈ പറയുന്ന തർജമത്ത് ഇമാം സുയൂത്തി എന്ന കിതാബാണ് തർജമത്തുൽ ഇമാം സുയൂത്തി. ഇതൊക്കെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ആരാണ് ഇമാം സുയൂത്തി എന്നൊക്കെ മനസ്സിലാകും. ഇത് എൻ്റെ 10-ാം നൂറ്റാണ്ടിലെ ഒരു പണ്ഡിതൻ എഴുതിയതാണ്, ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലി ദാവൂദിൽ മാലിക്കി. അതായത് മിസ്രിയാണ്, എൻ്റെ ഷാഫിക്കാരനായിരുന്നു, പിന്നീട് മാലിക്കി മദ്ഹബിലേക്ക് മാറിയ ആളാണ്. അപ്പോൾ ഒരു മദ്ഹബിൽ നിന്ന് വേറെ മദ്ഹബിലേക്ക് പോകണമെങ്കിൽ എത്രത്തോളം ഇൽമുണ്ടാണ് അദ്ദേഹത്തിന്. അങ്ങനത്തെ ഒരു മഹാവലിയ പണ്ഡിതൻ എഴുതിണ്ടാക്കിയത് തർജമത്തുൽ അല്ലാമ സുയൂത്തി. ഇമാം സുയൂത്തി തങ്ങൾ ആരാണ്? ഇതിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 18-ാമത്തെ വയസ്സിൽ ഫത്വ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 18-ാമത്തെ വയസ്സിൽ നമുക്കൊക്കെ എന്തറിയാം നമുക്ക്. അങ്ങനെ 18-ാമത്തെ വയസ്സിൽ ഫത്വ കൊടുക്കുന്ന സുയൂത്തി ഇമാമ് മാത്രമല്ല 600ഓളം കിതാബുകൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ മഹാവലിയ പണ്ഡിതൻ, റസൂലുള്ളാഹിന്റെ 1,00,000 ഹദീസ് മനപ്പാടുള്ള പണ്ഡിതൻ, അങ്ങനത്തെ ഒരു പണ്ഡിതനാണ് ഇമാം സുയൂത്തി തങ്ങൾ. അവരെയാണ് ഇവരിഞ്ഞ് കയറി പറയാ എന്താണെന്നോ, അത് ഈ പാളക്കിതാബ്, പാള ഇമാമ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾ അതിന്റെ പിന്നാലെ പോയി കൊടുക്കൊന്നും വേണ്ട. ഇങ്ങനെ ഒരു ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്, അതിനൊക്കെ വ്യക്തമായിക്കൊണ്ട് നമ്മളെ പണ്ഡിതന്മാർ മറുപടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുന്നികൾ ഇന്ന് ആചരിക്കുന്ന ഈ പറയുന്ന റബീഉൽ അവ്വൽ 12 ഒരിക്കലും ശറഇന് വിരുദ്ധം അല്ല. ശറ അവർ കൽപ്പിക്കും പോലെ, ഇപ്പൊ ബിദ്അത്തിന്റെ ആളുകൾ പറയും പോലെ ഒരു ദുഃഖാചരണം ശറ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ശറ കൽപ്പിക്കാത്തതുകൊണ്ട് നമ്മൾ അതിനെടുക്കേണ്ടതില്ല. പിന്നെ അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും, അത് അവർക്ക് എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്, പിശാച്ചിന്റെ ആളുകളായിരിക്കും. ആ പിശാച്ച് അവരെ കൊണ്ട് ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ടിരിക്കും. അതിന് നമ്മൾ നിന്നു കൊടുക്കരുത്. അതുകൊണ്ട് നമ്മളെ പണ്ഡിതന്മാരെ താറടിക്കാനോ നമ്മളെ പണ്ഡിതന്മാരെ അങ്ങനെ കൊച്ചാക്കുന്നോ അതിനൊന്നും നമ്മൾ നിന്നു കൊടുക്കേണ്ടതില്ല. വ്യക്തമായിക്കൊണ്ട് മറുപടി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.